എല്ലാവർക്കും നമസ്കാരം. കുടുംബജീവിതത്തിന്റെ ഭദ്രത എന്ന് പറയുന്നൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മൾക്കറിയാം, കുടുംബജീവിതങ്ങളൊക്കെ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഒത്തിരി പേരുടെ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുവാനായിട്ടിടയായി. അപ്പോൾ ഒത്തിരി പേര് തകർന്ന കുടുംബ ബന്ധങ്ങൾ നേരെയാകുവാൻ പ്രാർത്ഥിക്കുവാൻ പറഞ്ഞവരുണ്ട്, ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്നവരുണ്ട്, ഡിവോഴ്സ് നോട്ടീസ് കിട്ടിയവരുണ്ട്, അങ്ങനെ പല വിധത്തിൽ, അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് സമാധാനമില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ വായിക്കുവാനായിട്ട് ഇടയായി. ഇനി അതുകൂടാതെ തന്നെ നമ്മൾക്കറിയാം, ഇന്ന് സമൂഹത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞു കഴിയുമ്പോൾ കുടുംബജീവിതമൊക്കെ ഇങ്ങനെ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പ്രശ്നങ്ങളുടെ നടുവിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അതുകൂടാതെ എന്താണ്, ചെറിയ ചെറിയ നിസ്സാര വിഷയങ്ങൾക്ക് പോലും ഇന്നെന്താണ് ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുടുംബജീവിതം തകരുക, കെട്ടിച്ചുവിട്ട പെൺപിള്ളേർ വീട്ടിൽ വന്ന് നിൽക്കുക, ചെറുപ്പക്കാരുടെ ഇടയിൽ പോലും ഇന്നിത് നടന്നുകൊണ്ട് സുലഭമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ പഴയ കാലങ്ങളിലൊന്നും അത്രയുമില്ല. എന്നാൽ ഇന്നത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും ജോലിയുള്ളവരായിരിക്കും, രണ്ടുപേരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് താന്നു കൊടുക്കുവാൻ രണ്ടുപേർക്കും പറ്റത്തില്ല. അതുകൊണ്ട് എന്താണ്, പെട്ടെന്നുള്ളൊരു സൊല്യൂഷനാണ് എന്ത്, ഡിവോഴ്സ്. ഡിവോഴ്സ് അതിന് വീട്ടുകാർ പോലും സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളത് വേദനാജനകമായൊരു കാര്യം തന്നെയാണ്. ഇവിടെയൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ വിശുദ്ധ ബൈബിളിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ ദൈവം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ, ദൈവത്തിൻ്റെ മെയിൻ പർപ്പസ് എന്തായിരുന്നു? കുടുംബജീവിതങ്ങൾ അല്ലേ, കുടുംബത്തെ സ്ഥാപിക്കുക എന്നുള്ളതും ദൈവത്തിൻ്റെ വലിയൊരു പർപ്പസായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് പോലും തിരഞ്ഞെടുത്തത് എന്തായിരുന്നു? കുടുംബമാണ് തിരഞ്ഞെടുത്തത് അല്ലേ. ഒരു ഭാര്യ ഭർത്താവുണ്ട്, അങ്ങനെ അവിടെ ഒരു കുഞ്ഞ് ജനിക്കുന്നു. അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലം തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് പോലും തിരഞ്ഞെടുത്തതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും പറ്റും. അതുപോലെ തന്നെ കുടുംബജീവിതത്തെക്കുറിച്ചും കർത്താവായ യേശുക്രിസ്തു വളരെ വ്യക്തമായി മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പത്തൊമ്പതാം അധ്യായത്തിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പത്തൊമ്പതാം അധ്യായത്തിനകത്ത് അതിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു കഴിയുമ്പോൾ അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ എഴുതി വെച്ചിരിക്കുന്നത്? സൃഷ്ടിച്ചവൻ ആദിയിലവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചുവെന്നും അത് നിമിത്തം പുരുഷൻ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവരിരുവരും ഏക ശരീരമായി തീരും. അതിനാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുകയാണല്ലേ. ഇന്ന് നമ്മളുടെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും എന്താണ്, ഇന്ന് ഡിവോഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ ഒരു ദിവസം നമ്മളൊരു ന്യൂസ് കേട്ടു അല്ലേ. എന്താ പറയുക, ഇവിടെ നമ്മുടെ എന്താ പയ്യന്നൂർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു ഭാര്യയും ഭർത്താവും കൂടി എന്താണ് അവർ ഡിവോഴ്സായി. അപ്പോൾ ഡിവോഴ്സായപ്പോൾ രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങൾ, രണ്ട് വയസ്സും അഞ്ച് വയസ്സുമുള്ള കുഞ്ഞുങ്ങൾ, അപ്പോൾ ഇതുങ്ങളെ അമ്മയുടെ കൂട്ടത്തിൽ വിടണമെന്ന് കോടതിയുടെ ഉത്തരവുണ്ടാകുന്നു. ഇത് കേട്ടപാടെ അപ്പനും അമ്മയും ഈ രണ്ട് കുഞ്ഞുങ്ങളെ, അതായത് ഇദ്ദേഹത്തിൻ്റെ അമ്മയും ഈ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യനും അദ്ദേഹത്തിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കൂടി രണ്ട് ആ കുഞ്ഞുങ്ങളെ കൊന്ന് ഇവർ അമ്മയും ഈ മകനും കൂടെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഭാര്യേനെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തത്, അല്ലെങ്കിൽ ഒരു മറുഭാഗത്ത് കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കാനുള്ള വിഷമമായിരിക്കാം, എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കുടുംബജീവിതത്തിൻ്റെ തകർച്ചയാണ് ഇവിടെയൊക്കെ നിഴലിട്ട് നിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവം കുടുംബത്തിന് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട്, കുടുംബജീവിതങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിശാചിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്താണ്? ഇപ്പോഴല്ല, അവൻ്റെ ആദ്യം തൊട്ടേ ലക്ഷ്യമാണ്. എന്നാൽ ഇപ്പോൾ അത് കൂടിക്കൂടി വരികയാണ് അല്ലെ. പിശാചിൻ്റെ ലക്ഷ്യം എന്താണ്? കുടുംബ ബന്ധങ്ങളെ തകർത്ത് കളയുക. എന്തിനാ കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നത്? കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്നെന്താണ്? അവർ ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്? അതിൻ്റെ ലെവല് മാറും. അപ്പോൾ പിശാചിൻ്റെ പ്രവർത്തനം കുറയും. അതുകൊണ്ട് പിശാച് എന്താണ്? കുടുംബ ബന്ധങ്ങളെ തകർക്കുവാൻ നോക്കും. രണ്ടാമതെന്താണ്? തലമുറകൾ അല്ലേ. കുടുംബ ബന്ധങ്ങളെ തകർന്നു പോയ തലമുറകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നെങ്കിൽ മദ്യത്തിന് അല്ലെങ്കിൽ മയക്കുമരുന്നിനൊക്കെ അടിമകളായി പോകും. അതല്ല എങ്കിൽ അവർ എന്താ പറയുക, അവർ അവരിലേക്ക് തന്നെ ഒതുങ്ങിപ്പോകുന്ന ഒരു സ്വഭാവമായി തീരും. എന്തായാലും അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിലൂടെ അവർ തലമുറകൾ കടന്നു പോകും. ഇനി ചിലയിടത്തൊക്കെ എന്താണ്? തലമുറകളേ ഇല്ല, അല്ലെങ്കിൽ തലമുറകളെ നശിപ്പിച്ചു കളയുക. ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പിശാചിൻ്റെ ലക്ഷ്യം? കുടുംബത്തെ തകർക്ക്, കുടുംബ ബന്ധങ്ങളെ ഛിന്ന ഭിന്നമാക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് നമ്മളുടെയൊക്കെ കുടുംബജീവിതം ഭദ്രമായിട്ടിരിക്കുകയാണ് എങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? നാളെ പിശാച് നമ്മളുടെ കുടുംബത്തിൽ കയറി കട കട കളിക്കാതിരിക്കുവാൻ നമ്മൾ ഇന്നേ പ്രാർത്ഥിച്ചു തുടങ്ങണം. അതിന് ആധാരമായിട്ടുള്ള വചനം തന്നെയാണ് ഞാൻ പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും നമ്മളത് പ്രാർത്ഥിക്കണം, അവകാശം പറയണം. അത് ദൈവം നമ്മൾക്ക് തന്ന അവകാശമാണ്. അപ്പോൾ ചിലരുണ്ട് ഡിവോഴ്സ് നോട്ടീസ് കയ്യിൽ കിട്ടിയവരുണ്ട്, കുടുംബബന്ധം തകർന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിച്ച് ഈ മെസ്സേജ് കേൾക്കണം കേൾക്കണം. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവമേ, അങ്ങയുടെ വചനമാണിത്. ഈ വചനം എനിക്ക് തന്ന ആലോചനയാണ്. ഈ വചനം ദൈവം എനിക്ക് തന്ന വാഗ്ദത്തമാണ്. അങ്ങനെയെങ്കിൽ ഈ വചനപ്രകാരം മാത്രമേ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുള്ളൂ. അതിന് വിരോധമായി പ്രവർത്തിക്കുന്ന പൈശാചിക മണ്ഡലം തകർന്ന് മാറിയേ പറ്റത്തുള്ളൂ എന്നും നമ്മൾ നല്ല കണിശമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രമേ വിടുതലുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഡിവോഴ്സ് നോട്ടീസ് കയ്യിൽ കിട്ടി, ഇനി ഒന്നും ചെയ്യാനില്ല എന്നും നമ്മൾ വിചാരിക്കരുത്. അവിടെയും പ്രവർത്തിക്കുവാൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. ഇനി ഡിവോഴ്സ് ആയെങ്കിൽ പോലും അവിടെ പോലും കൂട്ടി യോജിപ്പിക്കാൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. അങ്ങനെ എത്രയെത്ര കേസുകൾ നമ്മൾ കണ്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. ഞാൻ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? വചനം എന്ന് പറയുന്നത് എവിഡൻസ് ആണ്. എന്ത് എവിഡൻസാണ്? ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളുടെ എവിഡൻസ് ആണ്. ഇത് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പൈശാചിക മണ്ഡലത്തിന് എന്ത് ചെയ്യുവാൻ പറ്റത്തില്ല? ആ വചനത്തിനോട് എതിർത്ത് നിൽക്കുവാൻ പറ്റത്തില്ല. ഇനി അതുകൂടാതെ വചനം ദൈവമാണ്, വചനം വാളാണ്, അതൊക്കെ ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണമെന്ന്, ഓരോ വിഷയത്തിനും വചനം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയുവാനുള്ള കാരണം എന്താണ്? വചനം എവിഡൻസ് ആണ്, നമ്മളുടെ കയ്യിലുള്ള തെളിവാണ് വചനം. അപ്പോൾ ആ വചനത്തിനപ്പുറം പ്രവർത്തിക്കുവാൻ ആർക്ക് കഴിയത്തില്ല? പൈശാചിക മണ്ഡലത്തിന് കഴിയത്തില്ല. അതുകൊണ്ട് നമ്മൾ വചനം വെച്ച് തന്നെ ഓരോ വിഷയങ്ങളുടെ മുൻപിലും വചനം വെച്ച് തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. ഇത് ദൈവമേ, ദൈവത്തിൻ്റെ വചനമാണ്. എന്ത് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. അപ്പോൾ ഡിവോഴ്സ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മനുഷ്യരാണ് തീരുമാനമെടുക്കുന്നത്, മനുഷ്യനാണ് അതിനെന്ത് ചെയ്യുന്നത്? അന്തിമ വിധി കൽപ്പിക്കുന്നത്. അതിനെ മാറ്റുവാൻ ആർക്കേ കഴിയത്തുള്ളൂ? ദൈവമാണ്. ദൈവത്തിൻ്റെ വിധി മാറ്റുവാൻ മനുഷ്യന് അധികാരമില്ല. മനുഷ്യനും മനുഷ്യനോ പൈശാചിക മണ്ഡലങ്ങൾക്കോ അധികാരമില്ല. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് ക്ലെയിം ചെയ്യണം, നമ്മളത് പ്രാർത്ഥിക്കണം. നമ്മൾ നിരാശപ്പെട്ട് മാറിയിരിക്കുവല്ല ചെയ്യേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കണം. ഓർക്കുക, നമ്മൾ ഇങ്ങനത്തെ വിഷയങ്ങൾ വന്നു കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ ചുരുണ്ടുകൂടി ഏതെങ്കിലും മൂലയ്ക്ക് കയറും, അല്ലേ? നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. ഓർക്കുക, അവിടെയല്ല, നമ്മൾ പ്രാർത്ഥിക്കണം. വിഷയങ്ങളുടെ മുൻപിൽ നമ്മൾ മുട്ടുമടക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് വിടുതലുണ്ടാകത്തുള്ളൂ. നിങ്ങൾ വിചാരിക്കും, ആ ഓ ഈ സഹോദരി ചുമ്മാ അങ്ങ് അങ്ങ് നിന്നോണ്ട് അങ്ങ് പ്രസംഗിക്കുന്നതാണ്. അല്ലേ അല്ല കേട്ടോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ എന്ത് വിഷയങ്ങളുണ്ടായാലും, എൻ്റെ വിദ്യാഭ്യാസമാണെങ്കിലും ജോലിയാണെങ്കിലും എന്ത് വിഷയങ്ങളുടെ പുറത്താണെങ്കിലും ഞാൻ ചെയ്യുന്നത് മുട്ടുമടക്കുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. അതിനെല്ലാം ദൈവം വിടുതൽ തന്നിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം യാഥാർത്ഥ്യത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അല്ലാതെ ചുമ്മാ ഞാൻ വിളിച്ചു പറയുകയല്ല, നിങ്ങളെ ചുമ്മാ എൻകറേജ് ചെയ്ത് വിടുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് എന്തുണ്ട്? അതിന് മറുപടിയുണ്ട്, അതിന് ജയമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. ഈ വചനം പറഞ്ഞ് നമ്മൾ ഇതെൻ്റെ അവകാശമാണ്, ഈ വചനം എൻ്റെ അവകാശമാണ്, ഈ വചനം പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഓക്കെ, ഇനി അതുകൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുകൂടാതെ നമ്മളുടെ കുടുംബജീവിതത്തിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു റൂളുണ്ട്. എന്താണെന്നറിയാവോ? സങ്കീർത്തനം സാംസ് നാൽപ്പത്തിയാറിൻ്റെ പത്ത്, അതിനകത്ത് എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്നറിയാവോ? മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് P O C P O C ബൈബിളിലോട്ട്, അതായത് കത്തോലിക്ക ബൈബിളിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. മനസ്സിലായോ എന്താ ദൈവം പറഞ്ഞിരിക്കുന്നത്? ശാന്തമാകുക, മിണ്ടാതിരിക്കുക, ഞാൻ ആരാ? ഞാൻ ദൈവമാണ് എന്ന് വെച്ചാൽ എനിക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ല എന്ന് ദൈവം വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ കടന്ന് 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 വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? തീരെ സൈലൻ്റ് ആകണമെന്നല്ല, നമ്മൾ നമ്മളല്ലേ നമ്മൾ പറയേണ്ടത് നമ്മൾ പറയണം. പക്ഷേ നമ്മൾ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക? സൈലൻ്റ് ആകുക, ശാന്തമാകുക, മിണ്ടാതിരിക്കുക. എന്തിനാ? കാരണം ഈ പ്രശ്നം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഈ ചെറിയ വിഷയങ്ങൾ വലുതാകുന്നത് എപ്പോഴാണ്? രണ്ടുപേരും ഒപ്പത്തിനൊപ്പം സംസാരിക്കാൻ നിൽക്കുമ്പോഴാണ്, അല്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരാൾ സൈലൻ്റായി എന്ന് വെച്ചുകൊണ്ട് ഒന്നും പറ്റത്തില്ല. അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ആരെങ്കിലും ഒരാൾ സൈലൻ്റായി എന്ന് വെച്ചുകൊണ്ട് ഒന്നും പറ്റത്തില്ല. നമ്മൾ ആരുടെ മുൻപിലാണ് തോൽക്കുന്നത്? നമ്മളുടെ ഭർത്താവിൻ്റെ മുൻപിൽ അല്ലെങ്കിൽ ഭാര്യയുടെ മുൻപിലാണ് നമ്മൾ തോൽക്കുന്നതെന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും ഒരാൾ നമ്മൾ സൈലൻ്റ് ആകുക. സൈലൻ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ആ വലിയ മല പോലെ വന്ന വിഷയം എലി പോലെ ആയിട്ടങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ സൈലൻ്റായി ഇരിക്കേണ്ടടുത്ത് സൈലൻ്റ് ആയിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ കിടന്നുകൊണ്ട് ഒപ്പത്തിനൊപ്പം നമ്മൾ പറയാൻ നിന്നിട്ട് പിന്നെ അതുകൊണ്ട് വലിയ കാര്യമില്ല. കാരണം ഈ ഒപ്പത്തിനൊപ്പം പറയാൻ നിൽക്കുമ്പോൾ എന്താ പറ്റുന്നതെന്നറിയാമോ? ഈ സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ട വിഷയങ്ങളായിട്ട് മാറും. അതുകൊണ്ട് പരമാവധി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മിണ്ടാതിരിക്കുവാനായിട്ട് ശ്രമിക്കുക. ആർക്കാണോ അതിനുള്ള കൃപയുള്ളത് അവർ മിണ്ടാതിരിക്കുക. അത് പുരുഷന്മാരാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ സ്ത്രീകളാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്.
മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? വിഷയങ്ങൾ താനേ സോൾവ് ആകും. എന്നിട്ടും അവിടെ നമ്മൾ മിണ്ടാതിരുന്നിട്ട് നമ്മളുടെ പ്രാർത്ഥനാ മുറിയിൽ കയറി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മിണ്ടണം. ആരോട് മിണ്ടണം? ദൈവത്തോട് മിണ്ടണം. ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ പിടിച്ചു മേടിക്കണം. എന്തിനാ? ദൈവം പറഞ്ഞിരിക്കുന്ന വചനമാണ്. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. അപ്പം നമ്മൾ ഈ വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കാം. ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു തരാം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. ഈ നമ്മൾ പറയുക, ഈ വചനം പറയുക. ഏത്? നമ്മുടെ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ നാല് തൊട്ട് ആറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പറയുക. സൃഷ്ടിച്ചവൻ ആദിയിലവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചുവെന്നും അത് നിമിത്തം പുരുഷൻ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവരിരുവരും ഏക ശരീരമായി തീരും. അതിനാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. കർത്താവേ, ഈ വചനത്താൽ ഞാൻ ഞങ്ങളെ മുദ്രയിടുന്നു, ഞങ്ങളുടെ കുടുംബത്തെ മുദ്രയിടുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പറയണം, കർത്താവെ, അവിടുത്തെ വചനമാണ്, ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുതെന്നുള്ള ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനത്തിൻ്റെ ശക്തിയാൽ എനിക്കെതിരെ വന്നിരിക്കുന്ന, എൻ്റെ കുടുംബത്തിനെതിരെ വന്നിരിക്കുന്ന, എൻ്റെ കുടുംബജീവിതം തകർക്കുവാൻ വന്നിരിക്കുന്ന എല്ലാ പൈശാചിക മണ്ഡലങ്ങളും ഈ വചനത്തിൻ്റെ മുൻപിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ മുൻപിൽ കീഴടങ്ങി മാറട്ടെ എന്ന് നമ്മൾ കൽപ്പിക്കണം. ഞാൻ ഇതിനു മുൻപേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ, നാവിൻ്റെ അധികാരം, വാക്കിൻ്റെ പവർ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മളുടെ നാവിന്മേൽ എന്തുണ്ട്? അധികാരമുണ്ട്. അപ്പോൾ നമ്മൾ കൽപ്പിക്കണം, അധികാരത്തോടെ നമ്മൾ പൈശാചിക മണ്ഡലങ്ങളോട് കൽപ്പിക്കണം. നമ്മൾക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ലെന്നേ ഉള്ളൂ. എന്നാൽ ഓരോ മോശം കാര്യങ്ങൾക്ക് പിന്നിലും എന്തുണ്ട്? ഒരു പൈശാചിക മണ്ഡലം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളതിനെ ശാസിക്കാനും കൂടെ തയ്യാറാകുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കുടുംബജീവിതം ഇപ്പോൾ സ്വസ്ഥമായിട്ട് പോകുന്നവരാണെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഉപവസിക്കുവാനായിട്ട് തയ്യാറാകുക. കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കണം. ഈ കുടുംബജീവിതത്തിൻ്റെ ഭദ്രത എന്ന് പറഞ്ഞാൽ എന്താ? ഭാര്യയും ഭർത്താവും മാത്രമുള്ള വിഷയമാണോ? അല്ല. കുടുംബജീവിതത്തിൻ്റെ ഭദ്രത എന്ന് പറഞ്ഞാൽ അതിനകത്ത് സകലതുമുണ്ട്. സാമ്പത്തിക വിഷയം വന്നാൽ നമ്മളുടെ സമാധാനം കെടുവോ? കെടും. അതുകൊണ്ട് ഈ ഭദ്രതയ്ക്കകത്ത് എന്തുണ്ട്? ഇതെല്ലാമുണ്ട്. സാമ്പത്തികമുണ്ട്, ജോലിയുണ്ട്, മക്കളുടെ അനുസരണമുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഉപവസിക്കുക. ആ ഒരു ദിവസം നമ്മൾ എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ നമ്മൾ ഉപവസിക്കുവാനായിട്ട് തയ്യാറാകാം. ഇനി ചിലരുണ്ട്, എൻ്റെ കയ്യിൽ ഡിവോഴ്സ് നോട്ടീസ് കിട്ടി, ഹസ്ബൻഡ് ഡിവോഴ്സ് നോട്ടീസ് അയച്ചു, അല്ലെങ്കിൽ ഭാര്യ ഡിവോഴ്സ് നോട്ടീസ് അയച്ചു, കുഞ്ഞുങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് എഴുതിയവരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. നമ്മൾ വിഷമിച്ച് മാറിയിരുന്നാൽ അതിനേ സമയമുണ്ടാകത്തുള്ളൂ, നമ്മൾ തോറ്റു പോകത്തേ ഉള്ളൂ. പകരം എന്ത് ചെയ്യണം? നമ്മൾ ഉപവസിക്കണം. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപവസിക്കും. എന്ന് വെച്ചാൽ പ്രത്യേകമായിട്ട് ഇങ്ങനെ വിഷയങ്ങളുള്ളവർ, ഞാൻ പറഞ്ഞത് ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കുവാൻ പറഞ്ഞവരും, ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുമായിട്ട് പോകുന്നവരും, വിഷയങ്ങളൊന്നുമില്ലാത്തവരൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിച്ചങ്ങ് പോവുക. പെട്ടെന്ന് നമ്മുടെ പടിവാതിൽക്ക് വിഷയങ്ങൾ എത്തി നിൽക്കുന്നവരെന്ത് ചെയ്യണം?
കണ്ടിന്യൂ ആയിട്ടൊരു ഇരുപത്തൊന്ന് ദിവസമോ ഏഴ് ദിവസമൊക്കെ ഉപവസിക്കാതെ എങ്ങനെ വേണമെങ്കിലും ഉപവസിക്കാം. നിങ്ങളുടെ കൃപ പോലെ. ഒരാൾ പറയുന്നത് കേട്ടോ, എനിക്ക് ഉപവസിക്കുവാനുള്ള ബലമില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം? നമ്മൾക്ക് ബലം തരുന്നത് ദൈവമാണ് കേട്ടോ. ഉപവസിക്കുവാൻ ദൈവമാണ് നമ്മൾക്ക് ബലം തരുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുക. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഉപവസിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം, വചനം വായിക്കണം, എന്നാലേ നമ്മൾക്ക് ബലം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുക. ഇനി തീരെ പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്നവർ എന്ത് ചെയ്യണം? രാവിലെ തൊട്ട് ഉച്ച വരെ നമ്മൾക്ക് ഉപവസിക്കാൻ പറ്റത്തില്ല. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് നമ്മൾ ഉച്ച വരെയെങ്കിലും ഉപവസിക്കുവാൻ നമ്മളെ കൊണ്ട് പറ്റും അല്ലേ? അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസമോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമൊക്കെ നമ്മൾ ഉപവസിക്കുക. അങ്ങനെ എന്ന് വെച്ചാൽ വിഷയങ്ങൾ പൊട്ടിച്ചിതറുന്ന വിഷയങ്ങളുടെ നടുക്കിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ ഉപവസിച്ച് ആ വിഷയത്തിന് വിടുതൽ ഏറ്റെടുക്കണം കേട്ടോ. ഇനി അതല്ലാത്തവർ ആഴ്ചയിൽ ഒരു ഒരു ദിവസം ഉപവസിച്ച് പോയാൽ മതി. എന്നിട്ട് ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം ഉപവസിച്ചിട്ട് വിടുതൽ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ കൊണ്ട് നിർത്തരുത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും കുടുംബജീവിതത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി ഉപവസിച്ച് തുടങ്ങണം. കാരണം കുടുംബജീവിതത്തെ തകർക്കുവാൻ പിശാച് വല്ലാതെ കിടന്ന് കളിക്കുന്നുണ്ട്. ഇനി അതുകൂടാതെ എന്താണ് നമ്മൾക്കറിയാം, നമ്മളുടെ അല്ലെ നമ്മളുടെ ചുറ്റുവട്ടങ്ങളിലോട്ടൊന്ന് നോക്കിക്കും, എല്ലാ കുടുംബങ്ങളിലും വിഷയങ്ങളുണ്ട്. പക്ഷേ എല്ലാവരും എങ്ങോട്ടാണ് നോക്കുന്നത്? അവനവൻ്റെ കുടുംബത്തിനെ കഴിഞ്ഞ് നോക്കുന്നത് അവരുടെ കുടുംബത്തിലോട്ടാണ് നോക്കുന്നത്. അപ്പോൾ എന്താണ്, നമ്മൾ അതും പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ കുടുംബം സമൂഹത്തിൻ്റെ മുൻപിലൊരു ഒരു നിന്ദാപാത്രമാകുവാൻ, ഞങ്ങളൊരു നിന്ദാപാത്രങ്ങളാകുവാൻ ദൈവമേ അവിടുന്ന് അനുവദിക്കരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം ദൈവത്തിൻ്റെ അടുത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് എന്തും, നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഒപ്പം എന്താണ്, നമ്മൾ മിണ്ടാതിരിക്കണം. കാരണം നമ്മളുടെ കുടുംബത്തിൽ നിന്ന് വഴക്കിൻ്റെ ധ്വനികൾ പുറത്തോട്ട് കേട്ട് കഴിയുമ്പോൾ ചുറ്റുവട്ടത്തുള്ളവർ വിചാരിക്കും, ആ തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്. അവർക്കതൊരു എൻ്റർടൈൻമെൻറ്റാണ്. അവരുടെ കുടുംബത്തിൽ ചിലപ്പോൾ അതിലും വിഷയമുണ്ടാകും, എന്നാലും അവർക്ക് അവരുടെ കുടുംബത്തിനകത്തോട്ട് നോക്കുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റാണ് അത് അല്ലേ. അനുഭവിക്കുന്ന നമ്മൾക്കതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരറിയാതെ നമ്മളുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും നമ്മൾ ശ്രമിക്കുക. ഓക്കെ, ഇനി നാട്ടുകാരോട് കഥകൾ പറഞ്ഞ് നടക്കേണ്ടതേ, നമ്മളുടെ കുടുംബത്തിൻ്റെ വിഷയങ്ങൾ നമ്മളുടെ കുടുംബത്തിനകത്ത് ഒതുങ്ങട്ടെ. അത് നാട്ടുകാരോട് പറയണ്ട, അറിയേണ്ടവൻ ആരാ? ദൈവം അറിഞ്ഞാൽ മതി. ദൈവത്തിൻ്റെ അടുത്ത് അറിഞ്ഞു കഴിയുമ്പോൾ എന്താണ്, ദൈവം അതിന് പരിഹാരം തരും. ദൈവത്തിന് മാത്രമേ നമ്മളുടെ കുടുംബജീവിതം നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുക. ഇനി ചെറുപ്പക്കാരായിട്ടുള്ള എൻ്റെ സഹോദരങ്ങളുണ്ട്, നിങ്ങളോടും പറയാനുള്ളത്, നമ്മൾ എടുത്തു ചാടി ഡിവോഴ്സിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കരുത്. നമ്മൾ വിചാരിക്കും ആ ഒരു കുഞ്ഞു കുഞ്ഞുങ്ങൾ അതുങ്ങൾക്ക് വിഷമമൊന്നും വരത്തില്ലെന്നൊക്കെ നമ്മൾ വിചാരിക്കും. അങ്ങനെയല്ല കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് വിഷമങ്ങളുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ പറയും, എനിക്ക് രണ്ടുപേരും വേണം, എനിക്ക് പപ്പയും വേണം മമ്മിയും വേണം, അല്ലെങ്കിൽ അച്ഛനും വേണം അമ്മയും വേണം, രണ്ടുപേരും എനിക്ക് വേണം. രണ്ടുപേരുടെയും ഇടയ്ക്ക് ജീവിക്കാൻ അവർക്കിഷ്ടം. അല്ലാതെ ഒരാളുടെ കൂട്ടത്തിൽ നമ്മൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ ഡിവോഴ്സായിട്ട് പോയിട്ട് നമ്മൾ അവനെ അല്ലെങ്കിൽ അവളെ എത്ര സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാലും അവരുടെ ഒരു മങ്ങിയ ചിരിയെ നമ്മൾക്ക് കിട്ടത്തുള്ളൂ. കാരണം ഈ കുഞ്ഞുങ്ങൾ എപ്പോഴും സന്തോഷിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഇടയ്ക്കിരിക്കുമ്പോഴാണ് അവർ സന്തോഷിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും കുഞ്ഞുങ്ങൾ അവർ വേഗം മറക്കും. ഇല്ലേ ഇല്ല, അത് അവരുടെ ഹൃദയത്തിൽ എന്താകും? ഒരു മുറിവായിട്ട് കിടക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കുഞ്ഞുങ്ങളെ നിസ്സാരരായിട്ട് കാണരുത്. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? വില മുടക്കുവാൻ നമ്മൾ തയ്യാറാകണം, മിണ്ടാതിരിക്കുവാൻ തയ്യാറാകണം. ഈഗോ നമ്മൾ മാറ്റി വെക്കണം. ഈഗോ കൊണ്ട് എവിടെയും നമ്മൾ ജയിക്കാൻ പോകുന്നില്ല. കുടുംബത്തിനകത്തോ നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലകളിലോ നമ്മളുടെ ജോലി മേഖലകളിലോ എവിടെയും ആകട്ടെ, നമ്മൾ ഈഗോ ഉണ്ടെങ്കിൽ ജയിക്കുവാനായിട്ട് പോകുന്നില്ല. നമ്മൾ തന്നെ തോറ്റു പോകത്തേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ഈഗോ മാറ്റിവെക്കുക. നമ്മളുടെ കുടുംബം ദൈവം നമ്മളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അതിൻ്റെ മുൻപിൽ, ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കുക. കുടുംബജീവിതത്തിൻ്റെ ഭദ്രത നമ്മൾ ഉറപ്പാക്കുക. അതുകൊണ്ട് ഒത്തിരി പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ വിഷമിച്ചു കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ വിഷയമാണ്, നിങ്ങളുടെ കുടുംബമാണ്, നിങ്ങളുടെ കുടുംബ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾ മുട്ടുമടക്കുക, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, വചനം വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ജയമുണ്ടാവുക തന്നെ ചെയ്യും എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.